എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടുണ്ട് കാലാവസ്ഥ. സാധാരണ നമ്മൾ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ക്ലൈമറ്റ്, ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് കുറച്ച് നീണ്ടു നിൽക്കുന്ന ഒരു സീസൺ നീണ്ടു നിൽക്കുന്ന വലിയ പ്രദേശത്ത് നീണ്ടു നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അത് കാലാവസ്ഥ. പിന്നെ ദിനാവസ്ഥ, അത് വെതർ. ദിനാവസ്ഥ എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡിൽ ചെറിയ കാലയളവിൽ, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തെ ചെറിയ കാലയളവിലുള്ളതാണ് ദിനാവസ്ഥ. ദിനാവസ്ഥയെ കുറച്ചുകൂടി വേണമെങ്കിൽ നമുക്കൊന്ന് മൈക്രോ ലെവലിൽ പറയാം. ഒരു സമയാവസ്ഥ, അപ്പോഴുള്ള ഇപ്പൊ ചൂടാണ് അല്ലെങ്കിൽ ഇപ്പൊ തണുപ്പാണ് എന്ന് പറയുന്ന അവസ്ഥ, ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ മറ്റൊരു കാലാവസ്ഥ രീതി കൂടി നമ്മൾ ഇനി പഠിക്കേണ്ടതുണ്ട്. നമ്മൾ അങ്ങനെ ഉണ്ട്, പക്ഷെ അത് കൂടുതൽ അറിയേണ്ടതുണ്ട്. ഒന്ന് സ്ഥൂല കാലാവസ്ഥ, മാക്രോ ക്ലൈമാറ്റ്. മാക്രോ ക്ലൈമാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലാർജ് സ്കെയിലിൽ, ലാർജ് ഏരിയയിൽ, ലാർജ് പീരീഡിൽ വരുന്ന, വലിയ സ്ഥലം, വലിയ കാലഘട്ടം, വലിയ പീരീഡിലേക്ക് വരുന്ന ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അത് മാക്രോ ക്ലൈമറ്റ്. പിന്നെ ഒരു മൈക്രോ ക്ലൈമറ്റ് ഉണ്ട്, സൂക്ഷ്മ കാലാവസ്ഥ. അതാണ് പ്രധാനം. ലോകത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സൂക്ഷ്മ കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടാകുന്നു. സൂക്ഷ്മ കാലാവസ്ഥയിൽ ഭൂവിനിയോഗത്തിൽ മാറ്റമുണ്ടാകിയാൽ പോലും, ഒരു പ്രദേശത്തിന്റെ ഭൂവിനിയോഗ രീതികളിൽ മാറ്റമുണ്ടായാൽ, കാർഷിക രീതികളിൽ മാറ്റമുണ്ടായാൽ, ആ പ്രദേശത്തിന്റെ വനസമ്പത്ത് കുറഞ്ഞാൽ, അവിടെ മറ്റ് വിവിധ രൂപത്തിൽ ഭൂവിനിയോഗത്തെ ഡിസ്റ്റർബ് ചെയ്താൽ കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമെന്ന് പ്ലേറ്റോ 460 BC പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേസമയം അതിപ്പോൾ നമ്മൾ അനുഭവിക്കുകയും ചെയ്യുകയാണ്. സഹാറയിൽ പിന്നെ എന്താ മരുപ്പച്ച ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വെള്ളം വരുന്നു. അപ്പുറത്ത് സൗദി അറേബ്യയിൽ മഞ്ഞുമല ഉണ്ടാകുന്നു, മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്നു. കേരളത്തിലെ കാലാവസ്ഥ മാറുന്നു. കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ സമയത്ത് കുറഞ്ഞ കാലാവസ്ഥ, കുറഞ്ഞ രീതിയിലുള്ള പരിപാടികൾ. പിന്നെ മഴയുടെ കണക്കെടുത്താലോ, ചെറിയ സ്ഥലത്ത് ചെറിയ കാലയളവിൽ വലിയ മഴ. അപ്പോൾ മഴ വരുമ്പോൾ പ്രളയം, മഴക്കാലം കഴിയുമ്പോൾ വരൾച്ച, മഴ ഒന്ന് കുറഞ്ഞാൽ വരൾച്ച, മഴ ഒന്ന് ജസ്റ്റ് കുറഞ്ഞാൽ തന്നെ അന്തരീക്ഷത്തിന് ഹ്യൂമിഡിറ്റി കൊണ്ട്, ആർദ്രത കൊണ്ട് വലിയ ചൂട് അനുഭവപ്പെടുന്നു. അപ്പോൾ ചെറിയ കാലയളവിൽ ചെറിയ പ്രദേശത്ത് അല്ലെങ്കിൽ കുറഞ്ഞ പ്രദേശത്ത് വലിയ മഴ എന്ന രീതിയിൽ മഴ മാറുന്നു. മഴയുടെ രീതിയിൽ മാറ്റം വരുന്നു. വരൾച്ചയിൽ മാറ്റമുണ്ടാകുന്നു. അടിക്കടി വരൾച്ചയും വെള്ളപ്പൊക്കവും മഴയും എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ മാറി മറിയുന്നു. അപ്പോൾ സൂക്ഷ്മ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ ഓരോ പ്രദേശത്തിന്റെയും അവിടുത്തെ മലകൾ, അവിടുത്തെ ഭൂപ്രകൃതി, ഭൂമിയുടെ ചരിവ്, മൺതരങ്ങൾ, അവിടെ വളരുന്ന സസ്യജാലങ്ങൾ, അവിടുത്തെ ഭൂവിനിയോഗം, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, കടലുമായുള്ള സാമീപ്യം, മലയുമായുള്ള സാമീപ്യം, ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ. പിന്നെ മനുഷ്യന്റെ ഇടപെടലുകൾ, അത് കന്നുകാലി സമ്പത്ത്, അന്തരീക്ഷത്തിലേക്ക് മീഥേൻ വരുന്നത്, കാർബൺ ഡയോക്സൈഡ് വരുന്നത്, കാർബൺ മോണോക്സൈഡ് വരുന്നത്, അങ്ങനെ തുടങ്ങിയ നിരവധി ഘടകങ്ങളുടെ ഒരു സംയോജനത്തിലൂടെയാണ് ഒരു പ്രദേശത്തിന്റെ സൂക്ഷ്മ കാലാവസ്ഥ നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പൊ തീർച്ചയായും ലോകത്തിപ്പോ സ്ഥൂല കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ആഗോളതാപന മാറ്റത്തിനൊക്കെ അപ്പുറമായി സൂക്ഷ്മ കാലാവസ്ഥയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റത്തെ പഠിക്കുക, മനസ്സിലാക്കുക. അതിന് കേരളമാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. കേരളത്തിൽ നന്നായി സൂക്ഷ്മ കാലാവസ്ഥയിൽ മാറ്റമുണ്ടാവുന്നു. അപ്പോൾ കാലാവസ്ഥയെ നമുക്ക് സൂക്ഷ്മ കാലാവസ്ഥയെ ഗൗരവമായി പഠിക്കാം.